ആ അമ്പത് പാക്കറ്റ് അല്ലേ? നിങ്ങൾക്ക് വേണ്ട സാധനമൊക്കെ ദാ അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ആ ഡ്രൈവർ മണി അങ്ങോട്ട് വരട്ടെ, ഞാൻ അവനെ കൊടുത്തുവിടാം. ആ ശരി ശരി. ഇവിടെ കുറച്ച് പെണ്ണുങ്ങളുണ്ട്. ഞങ്ങള് പെണ്ണുങ്ങളെല്ലാരും കൂടെ കൂടി ഒരു ഗ്രൂപ്പ് തുടങ്ങി, ഒരു ബിസിനസ് അങ്ങോട്ട് തുടങ്ങി, നല്ല രുചി ഫുഡ്സ്. ഇവര് തുടങ്ങിയപ്പോ എന്റെ അടുത്തൊന്ന് പറയല്ലേ, ചേച്ചി ഞങ്ങളങ്ങ് മറിച്ചു തരാന്ന്. ഉദ്ഘാടനത്തിന്റെ അന്ന് കണ്ടേണ് ഞാൻ എല്ലാത്തിനും. അതിനുശേഷം ഞാൻ ഒരുത്തികളെ ഇവിടെ കണ്ടിട്ടില്ലേ. ദാ ഇവിടെ ദാ ഇത്രയും പണി കിടപ്പുണ്ട്. ഒരുത്തികൾ പോലും വന്നാ നിങ്ങളൊന്ന് നോക്കണേ. ആ സുമതി ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആടി സുമതി, നീ എന്ത് ഇങ്ങോട്ട് വരണില്ലേ?
എന്റെ ഭർത്താവ് ഫുഡ് പോയ്സൺ അടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുവാ.
പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. എന്തിനാണ് അവൻ ചെറിയ പ്രശ്നത്തിനൊക്കെ ആഹാരത്തിൽ വിഷം കലർത്തി കഴിക്കണത്?
അയ്യോ, അങ്ങേരെ അറിഞ്ഞോണ്ട് ചെയ്തില്ല.
പിന്നെ
ഇന്നലെ അവിടെ വന്ന് പലഹാരങ്ങൾ ഞാൻ എടുത്തോണ്ട് പോയായിരുന്നു.
ആ
അത് കഴിച്ച് ഫുഡ് പോയ്സൺ അടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുവാ. ഇനി ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാല് എന്തേലും പറയാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞേക്കുന്നേ.
അത്ര നേരമൊക്കെ ഇരിക്കോ? ശരിയടി, പിന്നെ അവന്റെ ഫ്ലെക്സ് അടിക്കണമെങ്കിൽ നീ എന്നെ വിളിച്ച് പറഞ്ഞാ മതിയേ. അല്ല, ആ ബില്ലടക്കണമെങ്കിൽ കാശ് വേണമല്ലോ, അതിന് എന്നെ വിളിച്ച് പറഞ്ഞാ മതി എന്ന് പറഞ്ഞതാ.
ഓ,
നീ വെച്ചോ വെച്ചോ. അപ്പൊ ഇന്നും ഒരുത്തികള് വരൂന്ന് എനിക്ക് തോന്നണില്ല. നീ ആരടി ബാഹുബലിയിലെ ശിവകാമിയാ? എന്തരടി കയ്യിലിരിക്കണത്?
ഉണ്ണിയപ്പം കുത്തി.
ഉണ്ണിയപ്പം വല്ല മരത്തിന്റെ മുകളിലോടി ഇരിക്കണ ഇത് വെച്ച് കുത്തിയിടായി.
അല്ല, ചെറുതിട്ടിളക്കിയാലേ തുളച്ചോണ്ട കൈ വീഴും, അപ്പൊ എന്റെ ഗ്ലാമർ പോവൂലേ.
ദാണ്ടടാ ഉണ്ണിയപ്പം കുത്താൻ തോട്ടയും എടുത്തോണ്ട് വന്നേക്കണ്. നീ ഒരു കാര്യം ചെയ്യ്, ഇതും കൊണ്ട് നേരെ ഒളിമ്പിക്സിലോട്ട് ഇട്ടോ, നമുക്ക് ഹൈ ജമ്പ് ചാടാം. അതാ ഇന്ത്യക്ക് ഒരു സ്വർണവും കൂടി കിട്ടുമല്ലോ, സൂക്ഷിച്ചു വെക്കവിടെ.
ചേച്ചി കൂടുതലൊന്നും പറയണ്ട. എത്ര ദിവസം കൊണ്ട് ഞാൻ പറയണ് എന്നെ ഇവിടുത്തെ അംബാസിഡർ ആക്കണോന്ന്. എന്റെ ഫോട്ടോ വെച്ചാ ഈ പലഹാരങ്ങളൊക്കെ പുട്ട് പോലെ പോവും.
നീയൊക്കെയാണ് ഇത് ഉണ്ടാക്കണേന്ന് പറഞ്ഞാ പോലും മേടിക്കാൻ ആരുമില്ല. അന്നേരം നിന്റെ ഒക്കെ ഫ്ലെക്സും കൂടെ അങ്ങ് വച്ചാച്ചാ മതി. അല്ലടി, നീ എന്ത് വരെ എത്രയും താമസിച്ച്?
അതല്ലേ ചേച്ചിയുടെ മോളുടെ വയറ് കാണൽ ചടങ്ങായിരുന്നു. അതുകൊണ്ട് ആ ജംഗ്ഷനിൽ ഒരു കട വരെ പോയിരുന്നു.
നീ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോയേ?
ഏഴു കൂട്ടം പലഹാരങ്ങൾ മേടിക്കണ്ടേ?
അപ്പൊ ഇവിടെ എന്തിനടി പടക്ക കച്ചവടമാണോ നടക്കണത്?
അവിടെ ഇത്തിരി ടേസ്റ്റ് കൂടുതലാ.
ടേസ്റ്റ് കൂടുതൽ തന്നെ.
പിന്നെ ചേച്ചി, നമ്മളെ കടയിൽ ഞാൻ പുതിയൊരു റെസിപ്പി കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, എന്ത് റെസിപ്പി അടി?
ഉള്ളിവട, നെയ്യപ്പം, ഇത് രണ്ടും കൂടി ചേർത്തൊരു കിടില റെസിപ്പിയാണ് ഉള്ളിയപ്പം.
എന്തോന്ന് എന്റെ പേര്?
അതാദ്യം ചേച്ചി തന്നെ തിന്നു നോക്കണം.
എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ കേക്കണം, ഇവളുമാരൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഈ പുതിയ പുതിയ ഐറ്റങ്ങളുണ്ടല്ലേ, ഇതൊക്കെ തിന്ന് തിന്നാണ് അമ്പത്തഞ്ച് കിലോ ഉള്ള ഞാൻ ഇപ്പൊ എൺപത്തഞ്ച് കിലോ ആയത്. മറ്റന്നാ എന്റെ വീട്ടിലെ കട്ടളവപ്പാണ്. ഇവളുമാരുണ്ടാക്കണ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തേ ഞാൻ എന്റെ വീട്ടിലെ മൂന്നാമത്തെ കട്ടളയാണ് മാറ്റണത്. അതറിയാമോ?
അപ്പൊ വീട് വച്ചില്ലേ?
എങ്ങനെ വെക്കും? ആദ്യം കട്ടള മാറ്റി തീരണ്ടേ, എന്നാലേ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലടി, നിന്റെ ഭർത്താവ് ചേതല് മണി എവിടെ?
അങ്ങേരിപ്പം വരും. രാവിലെ തന്നെ വണ്ടി എടുത്തോണ്ട് പോയിട്ടുണ്ട്.
അത് പോയി പണിയെ, പോ പോ പോ. എന്റെ ഭഗവാനെ, ഇവിടെ നല്ലതൊന്ന് പറയാ ഒന്നുമില്ലല്ലോ, മൊത്തം ഉടായിപ്പ്.
ചേച്ചി,
അതാ വരുണ്. നീ എന്തരടാ വരെ എത്ര ലേറ്റായേ?
അത് ചേച്ചി ഞാൻ ലോഡ് എടുക്കാൻ വേണ്ടി പോയതാ.
ഓഹോ, അപ്പൊ നീ നമ്മുടെ വണ്ടിയും വെച്ചോണ്ട് വേറെ ആൾക്കാർക്ക് ലോഡ് ഇറക്കാൻ പോവല്ലേടാ?
കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് കൊണ്ടുപോയ സാധനം എന്നയ്യോ, അതൊന്നും അവിടെ വിറ്റുപോയില്ല.
ഓ
അതുകൊണ്ട് അവർ തിരിച്ചു കൊണ്ട് തന്നതാ. എടി, ഇനി നീ നാല് മൈസൂർ പാക്ക് ഇങ്ങെടുത്തേ. രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല, വല്ലാത്ത വിശപ്പ്.
കണ്ടാടി, നീയല്ലേ പറഞ്ഞ ഇവിടത്തെ ഫുഡിനൊന്നും ഒരു രുചിയും ഇല്ലെന്ന്. നിന്റെ കെട്ടി എവിടെ വന്നു കഴിഞ്ഞാ ആദ്യം തിന്നാൻ ചോദിക്കുന്ന നമ്മുടെ ഈ കൈകൾ കൊണ്ടുണ്ടാക്കിയ മൈസൂർ പാക്കാണ്
ആര് തിന്നാൻ ചോദിച്ചു?
അല്ലേ?
എന്റെ പൊന്നോ, വണ്ടി ആ കേറ്റത്ത് കിടക്കുന്ന അതിന് അടവെക്കാൻ വേണ്ടി ചോദിച്ചതാ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മറ്റേ ചായക്കടയിൽ പോയിട്ട് വരെ ചായ വല്ലതും മേടിച്ചു കുടിക്കാൻ. എന്റെ ചേച്ചി, ഇവിടുത്തെയൊക്കെ മനുഷ്യന്മാര് തിന്നുവോ? എന്റെ ചേട്ടാ പച്ചുടുപ്പെട്ട ചേട്ടാ പേരറിയത്തില്ല. ഇവിടുത്തെയൊക്കെ കാര്യം നല്ല വേ ഏതാണ്ട് മെറ്റിലൊക്കെ പെറുക്കി തിന്നുന്നേ എനിക്ക് തോന്നുന്നത്.
നീ എന്താണോടാ വരെ എത്രയും താമസിച്ചേ?
അത് ചേച്ചി, ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല ചേച്ചി.
എന്തിനടാ നീ ഉറങ്ങാത്തെ?
അതെ, ഞാൻ ഇന്നലെ ലോഡൊക്കെ എടുത്ത് ഭയങ്കര ഉറക്കമായിരുന്നു. നമ്മൾ ക്ഷീണിച്ചു വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി.
ആ
നേരത്തെ അവളുണ്ടല്ലോ, ഒരു പന്ത്രണ്ട് മണിയായപ്പം അവൾ ഉറക്കത്തി എന്റെ അടുത്ത് വന്ന് കിടന്നിട്ട് എന്റെ വാ വലിച്ചു കീറി എവളെ ചൂണ്ടുവിരലുകൊണ്ട് എന്നെ അണ്ണാക്കിയിട്ട് രണ്ട് കറക്ക്.
അത് പിന്നെ ചേച്ചി ഞാൻ വിചാരിച്ചേ മിൽക്ക് മെയ്ഡിന്റെ പാട്ടയായിരിക്കുമെന്ന്.
ആദ്യം അവള് വെട്ടിയേക്കാന്ന് വിചാരിക്കാനെ അല്ലേ, അവള് എന്നെയും കൂടെ വെട്ടിയടിച്ച് കേറ്റിയേനെ.
പിന്നെ ചേച്ചി ഇവിടെ നിന്ന് കൊടുക്കണ പൈസ എനിക്ക് വീട്ടിൽ ഒരു ചെലവിനും തരുന്നില്ല.
ഓ അത് മോശമാണ് മണിയാ. നീ കുറച്ച് പൈസ അവക്ക് വീട്ടിലെ ചെലവിന് കൊടുക്കണം.
എന്റെ ചേച്ചി, അവൾ അച്ഛൻ കാരണമാണ് ഞാൻ കൊടുക്കാത്തത്. ഒറ്റ വെടിക്ക് രണ്ട് പക്ഷികളെ എന്റെ തലയിൽ കൊണ്ടിട്ട് അറിയാവോ?
എന്നെ കെട്ടിയോണ്ടല്ലേ എന്റെ അച്ഛൻ പൊന്നുപോലെ കൊണ്ടുനടന്ന പെട്ടിയാട്ടോ നിങ്ങൾക്ക് തന്നത്. പിന്നെ ചേച്ചി, ചേച്ചിക്കറിയാമോ അവൻ നമ്മളെ വീട്ടിലെ ഇളയ മോനാണ്. നമ്മളവനൊരു പേര് ഇട്ടിട്ടുണ്ട്, അലൻ.
എന്താന്ന്?
അലണ്ണല്ല വണ്ടിക്ക് പേരിടണ്ടേ, കാലണ്ണ വണ്ടിക്ക് പേരുണ്ട്. ആ വണ്ടി എത്ര പേരെ ഇടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഈ വണ്ടി റോട്ടിൽ കൂടെ പോകുമ്പോ നാട്ടുകാർ പറയും, തോണ്ടാ കാലം പോന്ന് ജീവൻ വേണ രക്ഷപ്പെട്ടോന്ന്. ഇടത്തോട്ട് പിടിച്ചാ വലത്തോട്ട്, വലത്തോട്ട് പിടിച്ചാ ഇടത്തോട്ട്. ഇങ്ങനൊരു വണ്ടി ലോകത്ത് എവിടെങ്കിലും ഉണ്ടോ എന്റെ ചേച്ചി?
പിന്നെ എന്റെ അച്ഛൻ ഉണ്ടല്ലോ, അവനെ കുഞ്ഞു വാവയെ പോലെയാണ് നോക്കണത്. ഭയങ്കര സ്നേഹമാണ്.
എവള് പറഞ്ഞ അലങ്കുഞ്ഞില്ലേ, അതിനെ വിളി പാമ്പേസിട്ടിട്ട് ഇരുത്തിയിട്ടുണ്ട്.
ഓ പാമ്പസ് ഇട്ടാ?
എന്റെ ചേച്ചി ഓയിൽ ലീക്കെന്ന്, അതിനെവിടൊക്കെ കൂടെ ഓയിൽ പോകുന്നെന്ന് പോലും പറയാൻ പറ്റത്തില്ല.
പിന്നെ ചേച്ചി ഇങ്ങനെ ചെലവിന് പൈസ പോലും തരത്തില്ല. എനിക്ക് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ ചെലവിന് കൊടുക്കണത്. ലോൺ അടയ്ക്കണം, ചിട്ടിക്ക് കൊടുക്കണം, നൂറ് കൂട്ടം കാര്യങ്ങളുള്ളതാ. പിന്നെ ചേച്ചി പിള്ളേര് പട്ടിണി കിടക്കണ്ടെന്ന് വിചാരിച്ച് ചേച്ചി അറിയാതെ ഇവിടെ അന്ന് അച്ചപ്പം എടുത്തോണ്ട് പോവാറുണ്ട്. ഇന്നലെ പിള്ളേര് കരഞ്ഞോണ്ട് വന്ന് ചോദിക്കുക, എങ്ങനെയാ അമ്മേ മൂന്ന് നേരം അച്ചപ്പം കഴിക്കുന്നേന്ന്. അത് കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ വയ്യ.
മൂന്ന് നേരം എനിക്ക് അച്ചപ്പം കഴിക്കാനോടി, പിന്നെന്താടി പിള്ളേർക്ക് അച്ചപ്പം കഴിക്കാം.
ഇതേ മോഷ്ടിച്ചിട്ട് അതിനെ ന്യായീകരിച്ച് സെന്റി അടിക്കല്ലേ, കേട്ടല്ലേ? ഇനി മേലെ ഇതുപോലെ വല്ലതും ആവർത്തിച്ചു കഴിഞ്ഞാ നിന്റെ ഈ മാസത്തെ പകുതി ശമ്പളം കട്ട്.
ആഹാ ചേച്ചി, നിങ്ങൾ പുതിയ ഡിഷ് ഉണ്ടാക്കണ നമ്മളോട് പറഞ്ഞില്ലല്ലോ.
എവിടെയാടാ ഞാൻ പുതിയ ഡിഷ് ഉണ്ടാക്കിയേ?
തോണ്ടാ അതിൻ്റെ അകത്ത് കിടക്കുന്ന കാടൻ ഫ്രൈ.
അയ്യോ, അത് കാടമ്പറയല്ല, നിന്റെ പെണ്ണുമ്പിള്ള ഉണ്ടാക്കി വെച്ചേക്കുന്ന ഷേപ്പില്ലാത്ത നെയ്യപ്പമാണ്.
ഏ
പിന്നെ ചേച്ചി, നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെളി രാജ്യത്ത് എക്സ്പോർട്ട് ചെയ്താലാ?
ഈ പഞ്ചായത്തിലുള്ളവരെ ഇവിടത്തെ സാധനം ഒന്നും കഴിക്കണില്ല. ഞാൻ കഴിഞ്ഞ ദിവസത്തെ കണക്കെടുത്ത് നോക്കിയായിരുന്നു. ആകെപ്പാടെ ഇവിടെ നിന്ന് മൂന്ന് പാക്കറ്റ് ഉണ്ണിയപ്പേ പോയിട്ടുള്ളൂ. അതും എന്റെ വീട്ടിൽ വെച്ച് നടന്ന കുടുംബശ്രീ മീറ്റിങ്ങിന് ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തത്. അപ്പോഴാണ് നിന്റെ എക്സ്പോർട്ട്. പോടി അവിടെ നിന്ന്.
ഇവനെന്തിനാ ഇപ്പൊ വിളിക്കുന്നേ? ഹലോ, എന്താടാ പറ? ശരിക്കും സത്യം ആണോ? ശരിയെന്നാ ചേച്ചി, ഒരു സന്തോഷ വാർത്ത ഉണ്ട്.
എന്താടാ വല്ല ഓർഡറും കിട്ടിയാ?
ഓ, ഓർഡർ ഒന്നും അല്ല, ഒരു പഞ്ചായത്ത് മൊത്തം മാലയും ബൊക്കെയായിട്ട് ഇങ്ങോട്ട് വരുന്നു.
പിന്നെ എന്തിനടാ?
നമ്മള് കാരണം ഒരുത്തന്റെ ജീവൻ രക്ഷപ്പെട്ടെന്ന് ചേച്ചി.
ആര് ജീവൻ?
അതായത് നമ്മുടെ ആലുമുട്ടിലെ ബിജുവില്ലേ, അവനെ പാമ്പ് കുത്തിയെന്ന്.
ആ ബീജു. അയ്യോ.
അപ്പൊ ആശുപത്രി കൊണ്ടുപോയപ്പോ ഡോക്ടർ ചോദിച്ചു, പാമ്പ് കുത്തിയതിനു മുമ്പ് താങ്കൾ എന്താണ് കഴിച്ചത്?
ആ
ഞാൻ പറഞ്ഞു നമ്മുടെ ഇവിടുത്തെ പലഹാരം വന്നു.
ആ
ഡോക്ടർ എടുത്ത വായ പറഞ്ഞു.
ആ
അപ്പൊ പാമ്പ് കൊത്തുന്നേക്കാട്ടിയും വലിയ വിഷം നേരത്തെ അകത്തോട്ട് പോയിട്ടുണ്ട്. പാമ്പിന്റെ വിഷം അവിടെ ഒന്നും അല്ലാണ്ടായുണ്ട്. അപ്പൊ ചേച്ചി ആദരിക്കാൻ എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഉം ഉം ഉം
പിന്നെ ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം. ഇനി നിങ്ങൾ ഈ കളറെല്ലാം കൂടെ ആവശ്യമില്ലാതെ ഇങ്ങനെ മിക്സ് ചെയ്തടിക്കത്തില്ലേ, ഇതൊക്കെ ഉണ്ടാക്കുന്നേ, അതൊക്കെ നിർത്തിയിട്ട് നല്ല നല്ല പലഹാരങ്ങൾ ഉണ്ടാക്കുക.
ആ ആ
അതാകുമ്പം നിങ്ങൾ കൊടുക്കുന്ന സാധനത്തിനും നിങ്ങൾ ഈ കമ്പനിയുടെ ഈ പേരും അതിന് ഉചിതമായിരിക്കും.
എന്താന്ന്?
നല്ല രുചി ഫുഡ്സ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.